ഹലോ എവ്രി വൺ, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയിലേക്കാണ് നിങ്ങളിന്ന് സ്വാഗതം ചെയ്യുന്നത്. കാരണം മിക്കവാറും എൻ്റെ വീഡിയോസിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കുവൈറ്റിലെ അബ്ബാസിയ, സാൽമിയ അല്ലെങ്കിൽ ഞങ്ങൾ പല സ്ഥലങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുമ്പോൾ എടുക്കുന്ന വീഡിയോസാണ്. ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുവൈറ്റിലെ അങ്കാര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ലേബർ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം വളരെ വരണ്ട്, അല്ലെങ്കിൽ ഒരു ഈ ഒരു സമയത്തെന്ന് പറയുന്നത് നല്ല ചൂടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് വൃക്ഷങ്ങളൊന്നും എല്ലാം ഉണങ്ങിയൊക്കെ നിൽക്കുന്നത്. ഗവൺമെൻറ് പണി കഴിപ്പിച്ച ഒരു ഒഫീഷ്യൽ ക്യാമ്പ് അല്ലെങ്കിൽ ലേബർ ക്യാമ്പ് തന്നെയാണിത്. പല കമ്പനികളിലുള്ള സ്റ്റാഫ്മാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ളവർക്ക് ഒരു പക്ഷേ അറിയില്ലായിരിക്കാം കുവൈറ്റിലൊരു ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥ എന്താണ്. എല്ലാ ലേബർ ക്യാമ്പുകളും ഇങ്ങനെയാണ്, ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. പലയിടത്തും പല രീതിയിലാണ്. അപ്പോൾ ഇത് കുവൈറ്റ് ഗവൺമെൻറ് ഒഫീഷ്യലി പണിത് കൊടുത്തിട്ടുള്ള ഒരു ലേബർ ക്യാമ്പാണ്. പല കമ്പനികളുടെയും സ്റ്റാഫ്മാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കുന്നത് ഇന്ത്യക്കാരുണ്ട്, ഈജിപ്ഷ്യൻസ് ഉണ്ട്, ഇന്ത്യയിൽ നിന്ന് തന്നെയാണെങ്കിലും പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വേറൊരു ആംബിയൻസാണ് നമ്മൾ ഈ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ. കാരണം വലിയ ട്രാഫിക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ അവരിവിടെ ഒരുക്കിയിട്ടുണ്ട് താനും. അതായത് ഒരു സൂപ്പർ മാർക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, അത്യാവശ്യ സാധനങ്ങളെല്ലാം ഈ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ വേറൊരു ആംബിയൻസിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വലിയ ബഹളങ്ങളില്ലാത്ത ബാച്ചിലേഴ്സ് മാത്രം താമസിക്കുന്ന ഒരു ഏരിയ. ഇപ്പോൾ കുവൈറ്റിൽ നമ്മൾ പല രീതിയിലുള്ള വർക്കേഴ്സ് നമ്മൾ കാണാറുണ്ട്. ഒരു നല്ല സാലറി വാങ്ങുന്ന, എബവ് ടു തൗസൻഡൊക്കെ സാലറി വാങ്ങി നല്ല ലക്ഷറി ലൈഫ് ജീവിക്കുന്ന ആളുകൾ ഒരു പക്ഷേ അവർക്കറിയില്ലായിരിക്കാം. ഒരു പക്ഷേ അവരൊന്നും, ഞാൻ ഈ ഇരുപത്തി ഒന്ന് വർഷം കുവൈറ്റിൽ ജീവിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലം കാണുകയും വിസിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാത്ത, ഇതുവരെയും കാണാത്ത ആളുകളുണ്ടായിരിക്കാം. നാട്ടിലുള്ള ആളുകളും വിചാരിച്ചിരിക്കുന്നത് കുവൈറ്റിലാണ് ജോലി എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ഹൈ ഫൈ അല്ലെങ്കിൽ നല്ല പോഷ് ലൈഫാണ് എന്നുള്ളതാണ്. പക്ഷേ വളരെ അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ നാട്ടിൽ നിന്ന് വന്ന ആളുകളാണെങ്കിൽ പോലും, മലയാളികൾ മാത്രമല്ല മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണെങ്കിൽ പോലും ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കിവിടെ ബേസിക് ആയിട്ടുള്ള മിനിമം ഫെസിലിറ്റീസ് മാത്രമാണ് ഉള്ളത്. എന്ന് വെച്ചാൽ അവർ ചൂടാണ് അങ്ങനെയൊന്നും ഉള്ളതല്ല, അവർക്ക് എയർ കണ്ടീഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ഗവൺമെൻറ് മിക്കവാറും പല സപ്പോർട്ടും ഇവർക്ക് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനീ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുൻപ് പണിത ഒരു ബിൽഡിങ്ങുകളാണ്. അപ്പോൾ ഒരുപാട് വലിയ ഹൈ ഇതായിട്ടുള്ള ബിൽഡിങ്സ് അല്ല, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഫ്ലോറ് മാത്രമുള്ള ബിൽഡിങ്ങുകളാണ്. അപ്പോൾ അവിടെ അത്യാവശ്യത്തിന് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുക, ചിലപ്പോൾ ഒരു ഒന്നിച്ചായിട്ടുള്ള ഒരു കിച്ചണായിരിക്കാം, എല്ലാവർക്കും കൂടെ ഒന്നിച്ചായിട്ടുള്ള അതിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു പക്ഷേ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്, വലിയ ബഹളങ്ങളില്ല. പകലായതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോയിരിക്കുന്നതുകൊണ്ടാണ് റോഡിലൊന്നും ആളുകളൊന്നും കാണാത്തത്. ഈവനിങ്ങിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ റഷാണ് ഇവിടെ, കുറച്ചും കൂടെ ആൾത്തിരക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നേഴ്സസ് ഇവിടെ ജീവിക്കുന്നത് ഏകദേശം ഒരു മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ സാലറി വളരെ കുറവാണ്. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അത്യാവശ്യം ഒരു സാലറി ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ അവരൊരു നല്ല രീതിയിലുള്ള ജീവിതമായിരിക്കാം ജീവിക്കുന്നത്. പക്ഷേ ഉറ്റവരെയും ഉടയവരെയും വിട്ട് നാട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വേറെ പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻറ്റ്സോ അങ്ങനെയുള്ള ഒരു പക്ഷേ അവർക്ക് ലൈസൻസ് ഇല്ലായിരിക്കാം, അവർക്ക് പുറത്തേക്ക് പോകാനായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നേക്കാം. അവർ നമ്മൾ ഗൾഫിൽ മറ്റാളുകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ എല്ലാവരും നാട്ടിൽ നിന്ന് അവരിങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളും നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ചുട്ടുപൊള്ളുന്ന ഈ വെയിലിൽ ഒരു പക്ഷേ അവർക്ക് അവർ പോകാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിലേക്കൊക്കെ നടന്നു പോകേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൽ നിന്ന് മറ്റേ ബിൽഡിങ്ങിലേക്കൊക്കെ പോകാനായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ഒരു നടന്ന് തന്നെ പോയേ മതിയാവൂ. സ്വന്തമായിട്ട് വെഹിക്കിളൊക്കെ ഉള്ള ആളുകൾ ഇവിടെ വന്ന് ഒരിക്കലും താമസിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു പക്ഷേ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും ചിലപ്പോൾ ഗവൺമെൻറ് തന്നെ പല ഫുഡ് സപ്ലൈസും ഇവിടെ അവർ കൊണ്ടുവന്ന് വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇവരെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെയുണ്ട്. കുവൈറ്റ് കുറേ ആളുകൾക്കും അവർക്കൊരു സ്വർഗ്ഗരാജ്യമാണെങ്കിൽ കുറേ ആളുകൾക്കും അധ്വാനിക്കുന്ന, അതായത് വളരെ മിനിമം സാലറി, കുവൈറ്റിൽ കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെ എഴുപത് കെ ഡി ആയിരുന്നു ഏറ്റവും മിനിമം സാലറി. പിന്നെ അത് നൂറ് കെ ഡിയായി, നൂറ്റി ഇരുപത് കെ ഡിയായി, അങ്ങനെയൊക്കെ ആ ഒരു ലെവൽ സാലറി വാങ്ങുന്ന ആളുകൾക്ക് ഇമാജിൻ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുകയില്ല അവരുടെ ജീവിത സാഹചര്യങ്ങളും മറ്റും. അപ്പോൾ അവർക്കൊക്കെ ഒരു പക്ഷേ അവർ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന ഒരു ലേബർ ക്യാമ്പാണിത്. ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ആ സ്ഥലം നമുക്കറിയാം, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സായിട്ടുള്ള പുരുഷന്മാർ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ചില ആളുകൾ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കുമെങ്കിലും നമ്മളിവിടെ കാണുന്ന കാഴ്ചകളൊന്നും അത്രയൊന്നും വൃത്തിയായിട്ടൊന്നും അവർ സൂക്ഷിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒരു പക്ഷേ ചൂട് കാലാവസ്ഥയെല്ലാം കഴിഞ്ഞതിന് ശേഷം തണുപ്പ് തുടങ്ങിയാൽ ഇവിടുത്തെ ഈ ഒരു ജീവിത രീതി അല്ലെങ്കിൽ ജീവിതം കുറച്ചും കൂടി ഈസി ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ കുവൈറ്റിൽ നിന്ന് പോകുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള സ്ഥലം കൂടെ സന്ദർശിച്ചത്, അതായത് കുവൈറ്റിൽ ഇങ്ങനെയുള്ള, അതായത് വളരെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നാട്ടിൽ നിന്നും അവരുടെ ഓരോരുത്തരും വർഷങ്ങളായിട്ടിവിടെ ജോലി ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ പോലും പല ഉത്തരവാദിത്തങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പ്രായമുള്ളവരെയും പ്രായം കുറഞ്ഞവരെയും ഒക്കെ നമ്മൾ ഈ ലേബർ ക്യാമ്പിൽ കാണാനിടയായി. അപ്പോൾ കുറേ പേരൊക്കെ വളരെ ഹാപ്പിയാണ്. അവർക്ക് നാട്ടിലെ ഒരു അവർക്ക് ഒരു സാലറിയോ അല്ലെങ്കിൽ ജോലിയോ ഒന്നും ഇല്ലാതിരുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് അറ്റ്ലീസ്റ്റ് അവർ പറയുന്നത് അവർക്കൊരു thirty thousand thirty five thousand rupees എങ്കിലും അവർക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലർക്ക് പക്ഷേ ഫുഡ് അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ടതുകൊണ്ട് തന്നെ അതിനുള്ള പൈസ അവർക്ക് പോകുന്നുണ്ട്. ചില ആളുകളാകട്ടെ അവരുടെ ഫുഡ് ചില കമ്പനികളെ ഏൽപ്പിക്കുകയും അവർക്ക് മൂന്ന് നേരം അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ഫുഡ് വേണോ ആ ഒരു സമയത്തെല്ലാം അവർക്ക് ഫുഡ് കൊടുക്കുന്ന അങ്ങനെയും അവർ അറേഞ്ച് ചെയ്യാറുണ്ട്. ഇവിടെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ നല്ല എന്തെങ്കിലും ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ തൊഴിലാളികൾ അവരുടെ റൂമുകളിലേക്കൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇവിടെ ഡംപ് ചെയ്യുന്ന ഏരിയാസ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ റൂമിലേക്കുള്ള ഫർണിച്ചേഴ്സൊക്കെ ഒരു മിനിമം ഫർണിച്ചർ, അപ്പോൾ ഒരു ലേബർ ക്യാമ്പിൻ്റെ ഒരു റൂമിലാണെങ്കിൽ അവർക്ക് മിനിമമായിട്ടൊരു ബെഡ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു ടേബിൾ ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വെള്ളത്തിനൊക്കെ ആണെങ്കിലും ഫെസിലിറ്റി വളരെ കുറവാണ് എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ മിനറൽ വാട്ടർ വാങ്ങണം, അല്ലെങ്കിൽ നമ്മൾക്ക് അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇപ്പോൾ നമുക്ക് മിനറൽ വാട്ടർ നമ്മൾ ബോട്ടിൽ അങ്ങനെ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് വീടുകളിൽ തന്നെ നമ്മൾക്ക് ഫിൽറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇവിടെ സ്ട്രീറ്റ് ഡോഗ്സൊക്കെ ഒത്തിരി ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു റൂമിലേക്കാണ് പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ബട്ട് എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം, രാപ്പകൽ അധ്വാനിച്ചിട്ട് വരുന്ന തൊഴിലാളികൾക്ക് ഒരു പക്ഷേ എല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സമയമോ സാഹചര്യമോ ഇല്ലായിരിക്കാം. ഇത് അവരുടെ ഒരു കോമൺ ആയിട്ടുള്ള കിച്ചണാണ്. അപ്പോൾ ഈ കിച്ചണിലാണ് ഒരു പക്ഷേ അവർ എല്ലാവരും കൂടെ ഇപ്പോൾ കുറേ ആളുകൾക്ക് കൂടിയിട്ടുള്ളൊരു കോമൺ കിച്ചണാണ് എന്ന് തോന്നുന്നു ഇത്. അപ്പോൾ അവർക്ക് സമയം കിട്ടുന്ന സമയത്ത് അവർ ഇവിടെ വന്ന് കുക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്കെല്ലാം ഓരോ റൂമുകാർക്കും കൊടുത്തിരിക്കുന്ന ഫ്രിഡ്ജുകളാണ് അവർ ഒന്നിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സാധനങ്ങളെല്ലാം അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് എല്ലാം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു ക്യാമ്പിൻ്റെ അകത്തുള്ള ഒരു ഇതാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇത് വാഷ് ബേസിൻ്റെ ഏരിയാസ് അവർക്ക് പിന്നെ ഇതും അതുപോലെ തന്നെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകൾ ഒരു പക്ഷേ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ ഇതുവരെയും കണ്ടിട്ടില്ലായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, കുവൈറ്റിൽ നേഴ്സസ് മാത്രമാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലൊരു സാലറി കിട്ടുന്ന ഒരു ഡീസൻറ്റ് ലൈഫ് ജീവി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാലറി കുവൈറ്റ് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ലാതെ അല്ലെങ്കിൽ ജീവിതം തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളും ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിയാലിറ്റി നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരു പക്ഷേ നമ്മളെല്ലാവരും കുവൈറ്റിൽ തന്നെ വർഷങ്ങൾ താമസിച്ചിട്ടുള്ള ആളുകൾ പോലും ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങൾ സന്ദർശിക്കുകയോ കണ്ടിട്ടുണ്ടാവുകയോ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമുക്ക് പല ഒരു പക്ഷേ ഈ പല ക്യാരക്ടറുള്ള ആളുകളുണ്ടല്ലോ. ചില ആളുകൾക്ക് ബിസി ആയിട്ടുള്ള ജീവിതം ഇഷ്ടമുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ ബാച്ചിലേഴ്സായിട്ട് താമസിക്കുമ്പോൾ പല ആളുകൾക്കും ഒരുപാട് മിങ്കിൾ ചെയ്ത് ജീവിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. ചിലർക്ക് ഇങ്ങനെയുള്ള ലൈഫ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഈ ഒരു സ്ഥലം ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. അവർക്ക് മെയിനായിട്ടുള്ള പ്രോബ്ലംസ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവരുടെ ട്രാൻസ്പോർട്ടേഷനുള്ള പ്രശ്നങ്ങൾ വരും. അവർക്കൊരു ഫുഡ് കഴിക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഷോപ്പിങ്ങും പർച്ചേസിങ്ങും ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലാതെ വലിയ ഒരു സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും ബേസിക് നെസസിറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് കുവൈറ്റ് ഗവൺമെൻറ് ഈ ഒരു സ്ഥലം ഇത്രയും ഏക്കേഴ്സ് ഓഫ് ലാൻഡിൽ അവർ ഇങ്ങനെ ഒരു കെട്ടിട സമുച്ചയം അവർ ഉണ്ടാക്കി വെച്ചത്. പക്ഷേ അത് മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ പല രീതിയിലും വ്യത്യാസമായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ മാൻ പവർ എന്തുമാത്രം ഉണ്ട് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നുള്ളതിനനുസരിച്ചിരിക്കും. എങ്കിലും പൊതുവേ റോഡുകളുടെ സൈഡിൽ ഞാൻ ആ കാണിച്ച ചില ഏരിയാസ് അല്ലാതെ പൊതുവേ വൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചില ഏരിയാസ് വളരെ അവർ വൃത്തിഹീനമായിട്ട് അവരിട്ടിട്ടുണ്ട്. ആ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്നുള്ള ആളുകൾ പോലും ഇങ്ങനത്തെ ഏരിയാസും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഒക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുവൈറ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗൾഫ് എന്ന് പറഞ്ഞാൽ എപ്പോഴും വളരെ പച്ചപ്പിൻ്റെ പച്ചപ്പല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, മരുഭൂമിയാണ്. പക്ഷേ എങ്കിലും കുറച്ചും കൂടി ഒരു പോഷായിട്ടുള്ള ലൈഫ് ജീ നയിക്കുന്ന ആളുകൾ മാത്രമാണ്, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരുമ്പോൾ അവരുടെ ജീവിത രീതികൾ കണ്ടുകൊണ്ട് കുവൈറ്റിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ എപ്പോഴും അവർ വളരെയധികം ഒരു ലക്ഷറി ലൈഫാണ് നയിക്കുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കാൻ സാധ്യതയുണ്ട്. പലരും അവരുടെ കുടുംബത്തെ എല്ലാം വിട്ട് നാട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹത്തിലൊക്കെ ഇവിടെ വന്നാലും പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും അവർക്കതൊന്നും ചെയ്യാൻ പറ്റാറില്ല. കാരണം അവരുടെ ബാധ്യതകൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലേബർ ക്യാമ്പുകളിൽ വർഷങ്ങളോളം, ഇരുപതും ഇരുപത്തഞ്ചും വർഷങ്ങളോളം ഇങ്ങനെയുള്ള ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. ഇതൊരു ചെറിയൊരു പാർക്ക് പോലുള്ളൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ വന്ന ആളുകൾ ഈവനിങ് ഒരു നൈറ്റൊക്കെ ആകുമ്പോഴത്തേന്, ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആളുകളൊന്നും പുറത്തേക്ക് കാണാനേ ഇല്ല. അപ്പോൾ ഈവനിങ് അല്ലെങ്കിൽ നൈറ്റൊക്കെ അല്ലെങ്കിൽ വിൻ്റർ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ കുറച്ചും കൂടെ ആളുകൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഈ ഒരു ട്രീസും കാര്യങ്ങളൊക്കെ ഇവർ അന്ന് ഈ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയ സമയത്ത് ഇതെല്ലാം നട്ടു വളർത്തിയൊരു സംഭവമാണ്. ഇതൊന്നും നാച്ചുറലി ഇവിടെ വരുന്ന കാര്യങ്ങളല്ലല്ലോ. ഇതെല്ലാം ഇവിടെ അവർ നട്ടു വളർത്തി ഈ ഒരു രീതിയിലാക്കിയതാണ്. ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ചെടികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തൊഴിലാളികളായതുകൊണ്ട് നമ്മൾക്കറിയാം അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ പേഴ്സണലി നമ്മളൊരു വീട്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ ഒന്നും ഈ കോമ്പൗണ്ടിൽ ആർക്കും അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഒരു സമയമോ സാഹചര്യമോ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണിത്. ഇപ്പോൾ അവിടുത്തെ തൊഴിലാളികളെയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും ഒക്കെ ഒരുപാട് പേര്, ഈജിപ്ഷ്യൻസ് ഒക്കെ ഇവിടെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളൊരു സൂപ്പർ മാർക്കറ്റും കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഇപ്പം മറ്റ് പുറത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന മിക്കവാറും എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കുന്നതുകൊണ്ട് തൊഴിലാളികൾക്ക് അത്യാവശ്യം അവർക്ക് നാട്ടിൽ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഡെയിലി ലൈഫിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും വാങ്ങാനാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഇവിടെ മുടി വെട്ടാനൊക്കെ ആയിട്ടും ഒരു ബാർബർ ഷോപ്പുണ്ട്. അങ്ങനെ വലിയ ഒരു എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിലാണ്. പിന്നെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ബിൽഡിങ്ങുകളുടെ ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ തീരുമാനിക്കുക. ഇതിപ്പോൾ ഇവിടുത്തെ ഒരു വാട്ടർ ടാങ്കാണ്. നമ്മൾ കുവൈറ്റിൻ്റെ വാട്ടർ ടാങ്ക് എന്ന് പറയുമ്പോൾ വേറൊരു സിമ്പിളാണ് നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഈ ലേബർ ക്യാമ്പിലുള്ള വാട്ടർ ടാങ്കാണ് ഇതിപ്പോൾ. ഞാൻ പറഞ്ഞതാണ് എന്ന് ഓർക്കുന്നു. അങ്കാരയിലാണ് ഈ ലേബർ ക്യാമ്പ് ഉള്ളത്. മറ്റ് പല ലേബർ ക്യാമ്പുകളും വ്യത്യസ്തമാണ്. ഇത് കുവൈറ്റ് ഗവൺമെൻറ് പണിത് കൊടുത്ത ഒരു ലേബർ ക്യാമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അല്ലാതെ ക്യാമ്പുകളുണ്ട് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ വേറെ ഏരിയയിൽ ചെറിയ ചെറിയ ക്യാമ്പുകളൊക്കെ ഉണ്ട്. ഇത് കുറച്ച് വിശാലമായിട്ടുള്ളൊരു ക്യാമ്പാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര് വരികയും പോവുകയും അല്ലെങ്കിൽ ചില ആളുകൾ ഇവിടെ സൗഹൃദങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും ലൈഫ് ലോങ് അവർ ഒരു പക്ഷേ അവർക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ ഈവനിങ്ങിലായിട്ടുള്ളൊരു സമയത്ത് ഞങ്ങളിവിടെ വന്നിരുന്നു. അപ്പോൾ നല്ല, അതായത് ഒത്തിരിയും ക്രൗഡഡായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നതൊക്കെ ആയിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഈവനിങ്ങിൽ വന്നപ്പോൾ ഉള്ളൊരു ആംബിയൻസാണ്. കുറേ ആളുകളൊക്കെ പുറത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ആളുകൾ കുറച്ചും കൂടെയൊക്കെ അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെ പഞ്ചാബീസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പം പുരുഷന്മാരുടെ ഈ ലേബർ ക്യാമ്പിൽ കൂടെ നടന്നപ്പോൾ പല രീതിയിലുള്ള ഇമോഷൻസാണ് മനസ്സിൽ കൂടെ കടന്നു പോയത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിൽ പോലും അതായത് നല്ല ഒരു സാലറി വാങ്ങി നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗം ഒരു സ്ഥലത്ത്, പക്ഷേ ഏറ്റവും മിനിമം സൗകര്യങ്ങളോടുകൂടെ ജീവിക്കുന്ന ഒരു ജനവിഭാഗം വേറൊരു സ്ഥലത്ത്. അപ്പോൾ ഇതിൻ്റെ മധ്യവർഗത്തിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകളും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നാട്ടിൽ നിൽക്കുന്ന ആളുകൾ ഒരു പക്ഷേ ഇതുവരെയും കാണാത്ത ഒരു കാഴ്ചകളായിരിക്കാം ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതാണ് കുവൈറ്റിലെ ഒരു ലേബർ ക്യാമ്പിൻ്റെ ഏകദേശം ഒരു നേർക്കാഴ്ച എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ലേബർ ക്യാമ്പും ഇങ്ങനെയല്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ നാട്ടിൽ നിൽക്കുന്ന ആളുകൾ ഇനി ലേബർ ക്യാമ്പിലാണ് താമസിക്കുന്നത്, അവരുടെ റിലേറ്റീവ്സ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലേക്ക് വരേണ്ട ഒരു ചിത്രം ഏകദേശം ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.